അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗത്തെക്കുറിച്ച് മഹാനായ അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും നിങ്ങൾ മറക്കാതിരിക്കുക. ആ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന വിഷയം എന്താണെന്നറിയാം? അൽ-ബഖറ സൂറത്തിലെ രണ്ട് ആയത്തുകൾ, അഥവാ ഒന്ന് ആയത്തുൽ കുർസി, നമുക്കൊക്കെ സുപരിചിതമായ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി. അതേപോലെ തന്നെ അൽ-ബഖറ സൂറത്തിൻ്റെ ഏറ്റവും അവസാനത്തിലുള്ള ആയത്ത്, രണ്ടായത്തും, അത് ആമന റസൂൽ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്ന ആമന റസൂൽ എന്ന് പറയുന്ന ആ ഒരു ആയത്ത്, ആ രണ്ടായത്ത്. ഈ ഇങ്ങനെ മൂന്ന് ആയത്തുകൾ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി മാ ഫിൽ അർള് എന്ന് തുടങ്ങിയിട്ടുള്ള ആ ആയത്തുൽ കുർസിയും ആമന റസൂൽ എന്ന് പറയുന്ന ആ ആയത്തുകളും, അങ്ങനെ ഈ മൂന്ന് ആയത്ത് നമ്മൾ ഓതിയിട്ട് റബ്ബിനോട് നമ്മൾ ഏതൊരു വിഷയത്തിനാണോ സഹായം ചോദിക്കുന്നത് ആ കാര്യങ്ങളിൽ അല്ലാഹു തആല പെട്ടെന്ന് നമുക്ക് സഹായം നൽകുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതേത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും ഏത് പ്രയാസഘട്ടങ്ങൾ വന്നാലും ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതുക. എത്ര എണ്ണം ഓതണമെന്നില്ല, ഒന്നാവുന്നവർക്ക് ഒന്ന് ഓതുക, രണ്ടാവുന്നവർക്ക് രണ്ട് ഓതുക. ഇനി എത്രയാണോ നമുക്ക് ഓതാൻ കഴിയുന്നത് അത്രയും ഓതിയിട്ട് മനസ്സറിഞ്ഞ് റബ്ബിനോട് നമ്മൾ സഹായം ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമുക്ക് സഹായം നൽകുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.